നമസ്കാരം. അഴിമതിയിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് കോൺഗ്രസുകാരെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എംപി മനു അഭിഷേക് സിംഗ്വി. കോൺഗ്രസിനെ വീണ്ടും പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസ് എംപിയും മുതിർന്ന അഭിഭാഷകനുമായ അഭിഷേക് സിംഗ്വിക്ക് അനുവദിച്ചിരുന്ന സീറ്റ് നമ്പർ 222-ൽ നിന്ന് പതിവ് പരിശോധനയ്ക്കിടെ കറൻസി നോട്ടുകൾ കണ്ടെത്തി. രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറാണ് സഭയെ അറിയിച്ചത്. വിഷയം അന്വേഷണത്തിന് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ സ്ഥിരം സ്ഥായിയായ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തിലാണ് അഭിഷേക് മനു സിംഗ് സാഹചര്യത്തെ വിചിത്രമെന്ന് വിശേഷിപ്പിക്കുകയും തനിക്ക് പങ്കില്ലെന്നുമാണ് പറയുന്നത്. അതേസമയം ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയോട് കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നതും. തെളിവുകളോടെ പിടികൂടിയിട്ടും ഒന്നും അറിയില്ലെന്ന് പറയാൻ എങ്ങനെ സാധിക്കുന്നുവെന്ന ചോദ്യമാണ് ഇദ്ദേഹത്തിന് നേരെ ഉയരുന്നത്. ഇന്നലെ സഭ നിർത്തിവെച്ചതിനു ശേഷം ചേംബറിലെ പതിവ് അട്ടിമറി വിരുദ്ധ പരിശോധനയ്ക്കിടെ തെലങ്കാന സംസ്ഥാനത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഭിഷേക് മനു സിംഗ്വിക്ക് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന സീറ്റ് നമ്പർ 222-ൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കറൻസി നോട്ടുകൾ കണ്ടെടുത്തു. വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അന്വേഷണം നടക്കുമെന്ന് ഞാൻ ഉറപ്പുവരുത്തി, അത് നടക്കുന്നുണ്ടെന്നാണ് രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖർ പറഞ്ഞത്. അതേസമയം ഇന്നലെ ഉച്ചയ്ക്ക് 12:57-ന് ഞാൻ ഹൗസിന്റെ ഉള്ളിലെത്തി. ഉച്ചയ്ക്ക് 1 മണിക്ക് സഭ പിരിഞ്ഞു. 1 മുതൽ 1:30 വരെ ഞാൻ അയോധ്യ പ്രസാദിനൊപ്പം കാന്റീനിൽ ഇരുന്നു ഉച്ചഭക്ഷണം കഴിച്ചു. 1:30-ന് ഞാൻ പാർലമെന്റ് വിട്ടു. അതിനാൽ ഇന്നലെ ഞാൻ സഭയിൽ ഉണ്ടായിരുന്നത് 3 മിനിറ്റും കാന്റീനിൽ 30 മിനിറ്റുമാണ് എന്നാണ് കോൺഗ്രസ് എംപിയുടെ വിശദീകരണം. ഇത്തരം വിഷയങ്ങളിൽ പോലും രാഷ്ട്രീയം ഉന്നയിക്കുന്നത് വിചിത്രമായി കാണുന്നു. ആൾക്കാർ വന്ന് ഏത് സീറ്റിൽ എവിടെയും എന്തും വയ്ക്കാൻ പറ്റുമെന്ന സാഹചര്യത്തിൽ അന്വേഷണം തീർച്ചയായും ഉണ്ടാകണം. നമുക്ക് ഓരോരുത്തർക്കും സീറ്റ് തന്നെ ലോക്ക് ചെയ്യാനും താക്കോൽ എംപിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന ഒരു ഇരിപ്പിടം ഉണ്ടായിരിക്കണം. കാരണം എല്ലാവർക്കും സീറ്റിൽ കാര്യങ്ങൾ ചെയ്യാനും ഇതിനെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കാനും കഴിയും. സുരക്ഷാ ഏജൻസികളിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് പൂർണ്ണമായും തുറന്നു കാട്ടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കള്ളത്തരം കാണിക്കുമ്പോൾ അത് തുറന്നു പറയാനുള്ള സാമാന്യ മര്യാദയെങ്കിലും എംപി കാണിക്കണമെന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾക്ക് ലഭിക്കുന്ന മറുപടി. അതേസമയം ജഗ്ദീപ് ധൻഖറിന്റെ പ്രസ്താവന പ്രതിപക്ഷ ബെഞ്ചുകളിൽ ബഹളമുണ്ടാക്കി. അന്വേഷണം പൂർത്തിയാകാതെ ചെയർമാൻ അംഗത്തിന്റെ പേര് പറയാൻ പാടില്ലായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ വാദം. 500 രൂപയുടെ കറൻസി നോട്ടുകളാണെന്നും 100 നോട്ടുകളുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. കറൻസി നോട്ടുകൾ യഥാർത്ഥമാണോ വ്യാജമാണോ എന്ന വ്യക്തമായില്ലെന്നും ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. ഇത് എന്റെ കടമയായിരുന്നു, സഭയെ അറിയിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഇതൊരു സാധാരണ അട്ടിമറി വിരുദ്ധ പരിശോധനയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആരെങ്കിലും കറൻസി നോട്ടുകൾ ക്ലെയിം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നുവെന്നും എന്നാൽ ഇതുവരെ ആരും അത് അവകാശപ്പെട്ടിട്ടില്ലെന്നും ധൻഖർ കൂട്ടിച്ചേർത്തു.
സീറ്റ് നമ്പറും അതിലിരിക്കുന്ന അംഗവും ചെയർമാൻ ചൂണ്ടിക്കാണിച്ചു. അതിലെന്താണ് പ്രശ്നമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ചോദിച്ചു. സഭയിൽ നോട്ടുകെട്ടുകൾ കൊണ്ടുപോകുന്നത് ഉചിതമല്ലെന്നും ഗൗരവമായ അന്വേഷണം വേണമെന്നും സമ്മതിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.